പീരങ്കിപ്പടയുടെ ശക്തി വർദ്ധിപ്പിക്കാൻ വൻ ചുവടുവെപ്പുകൾക്ക് സൈന്യം ഒരുങ്ങുന്നു. 6,500 കോടി രൂപ വിലമതിക്കുന്ന 400 ഹോവിസ്റ്റർ തോക്കുകൾ വാങ്ങാനുള്ള ടെൻഡർ നടപടികൾ ആരംഭിച്ചു. പ്രതിരോധ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ കമ്പനികളാണ് സേനയ്ക്കായി ഹോവിസ്റ്റർ പീരങ്കികൾ നിർമ്മിക്കുന്നത്. മുമ്പ് US അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നാണ് ഇന്ത്യ ഹോവിസ്റ്റർ വാങ്ങിയിരുന്നത്. പുതിയ ടെൻഡർ ഇന്ത്യയിൽ രൂപകൽപ്പന ചെയ്തതും വികസിപ്പിച്ചതും നിർമ്മിച്ചതുമായ ഹോവിസ്റ്ററുകൾക്കാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി തദ്ദേശീയമായി നിർമ്മിച്ച ആയുധങ്ങൾക്കാണ് സേന ഊന്നൽ നൽകുന്നത്. തോക്കുകളെന്ന് വിശേഷിപ്പിക്കാറുണ്ടെങ്കിലും ചെറു പീരങ്കിക്ക് സമാനമാണ് howitzer 155/52 calibre towed gun system. കൃത്യമായ സഞ്ചാരപഥം, വേഗത, വെടിയുണ്ടകളുടെ ആവൃത്തി എന്നിവ ഇതിന്റെ പ്രധാന സവിശേഷതകളാണ്. 25 കിലോമീറ്റർ ദൂരപരിധിയുള്ള തോക്കുകളുടെ ഭാരക്കുറവാണ് മറ്റൊരു പ്രത്യേകത. ഇവ പഴയ ബോംബോഴ്സ് തോക്കുകളേക്കാൾ ഭാരം കുറഞ്ഞതും ഉയർന്ന പ്രദേശങ്ങളിൽ വിന്യസിക്കാൻ എളുപ്പവുമാണ്. Make-in-India പ്രോജക്ടിന് കീഴിൽ സൈനിക വാഹനങ്ങൾക്കും വാങ്ങുന്നതിനും ടെൻഡർ നൽകിയതായി മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ പറഞ്ഞു. Bharat Forge, Larsen and Toubro, Adani Ordnance Factory Board തുടങ്ങിയ കമ്പനികളാണ് പ്രധാനമായും ടെൻഡറുകളിൽ പങ്കെടുക്കുന്നത്. ദക്ഷിണ കൊറിയൻ കമ്പനിയായ ഹൻവ കോർപ്പറേഷനുമായി തോക്കുകളുടെ സാങ്കേതിക വിദ്യ കൈമാറ്റം ചെയ്യാൻ മുമ്പ് ലാൻസർ ആൻഡ് ട്രൂബോ കരാർ ഒപ്പിട്ടിരുന്നു. സൂറത്തിലെ ഹസീറയിൽ കമ്പനിയുടെ ഹോവിസ്റ്റർ നിർമ്മാണശാല സ്ഥിതി ചെയ്യുന്നു. അടുത്ത 5 വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി 50,000 കോടിയാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. നടപ്പു സാമ്പത്തിക വർഷത്തിന്റെ ആദ്യപാദത്തിലെ കയറ്റുമതി റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് 5 വർഷത്തിനുള്ളിലെ പുരോഗതി വിലയിരുത്തുന്നത്. അതിനിടെ ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്ത് പകരാൻ 97 തേജസ് മാർക്ക് 1A യുദ്ധവിമാനങ്ങൾ കൂടി എത്തുന്നു. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് പ്രതിരോധ മന്ത്രാലയം ഉടൻ കരാർ നൽകും. 67,000 കോടി രൂപയുടേതാണ് കരാർ. ഈ വർഷം അവസാനത്തോടെയാകും യുദ്ധവിമാനങ്ങൾ സേനയ്ക്ക് കൈമാറുക. നേരത്തെ 2021-ൽ ഇത്തരത്തിൽ 83 വിമാനങ്ങൾക്കായി HALന് 48,000 കോടി രൂപയുടെ കരാർ മന്ത്രാലയം നൽകിയിരുന്നു. നവീകരണത്തിന്റെ പാതയിലാണ് പ്രതിരോധ മേഖലയെന്നും അതിനാക്കം കൂട്ടുന്നവയാണ് തദ്ദേശീയമായി നിർമ്മിക്കുന്ന ആയുധങ്ങളും യുദ്ധ സംവിധാനങ്ങളുമെന്നും പ്രതിരോധ മേഖലയിലെ വൃത്തങ്ങൾ പറഞ്ഞു. 2024 ഏപ്രിൽ മുതൽ ജൂലൈ വരെയുള്ള കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി 6,915 കോടിയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇത് 3,885 കോടിയായിരുന്നു. അതായത് ആദ്യപാദത്തിൽ 78% വർധനവാണ് ഇത്തവണ പ്രതിരോധ കയറ്റുമതിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2023-24 സാമ്പത്തിക വർഷത്തിൽ പ്രതിരോധ കയറ്റുമതിയിൽ 32.5% വർധനമുണ്ടായിരുന്നതായും 21,000 കോടി കവിഞ്ഞതായും കഴിഞ്ഞ ഏപ്രിൽ കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. ആദ്യമായിട്ടായിരുന്നു പ്രതിരോധ കയറ്റുമതി 20,000 കോടി കവിഞ്ഞത്. ഇന്ത്യ ആത്മനിർഭരമാകാൻ സ്വീകരിച്ച നടപടികളായിരുന്നു നേട്ടത്തിന് ആധാരം. ഏകദേശം 85 രാജ്യങ്ങളിലേക്ക് ഇന്ത്യയിൽ നിർമ്മിക്കുന്ന മിലിറ്ററി ഹാർഡ്വെയറുകൾ കയറ്റുമതി ചെയ്യുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഇതിനായി രാജ്യത്തെ 100ഓളം പ്രാദേശിക സ്ഥാപനങ്ങൾ സംഭാവന ചെയ്യുന്നുണ്ട്. മിസൈലുകൾ, ആർട്ടിലറി ഗൺ, റോക്കറ്റുകൾ, സായുധ വാഹനങ്ങൾ, ഓഫ് ഷോർ പെട്രോൾ വെസലുകൾ, വിവിധതരം റഡാറുകൾ, നിരീക്ഷണ സംവിധാനങ്ങൾ എന്നിവയടക്കമുള്ള ഹാർഡ്വെയറുകളാണ് ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നത്. News desk, Keralakaumudi.